Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം പ്രപ്പോസലുകളെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, റീജിയണൽ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ചാണ്, വെയിറ്റ് അറുപത്തിനാല്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിൽ മാളിയേക്കൽ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ മാരീഡാണ്, സഹോദരന്മാരില്ല. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപതാണ്, വെയിറ്റ് അഞ്ച് ഏഴ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വെയിറ്റ് തൊണ്ണൂറാണ്. വിദ്യാഭ്യാസം പത്ത് കഴിഞ്ഞ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്, ഡിപ്ലോമയാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് മൊബൈൽ ഷോപ്പ് നടത്തുകയാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മണ്ണാർക്കാട് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാരുണ്ട്. അതിലൊരാൾ മാരീഡാണ്. ഇവർ മലപ്പുറം, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ആലോചനകളാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് എൺപത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി ആർക്ക് കഴിഞ്ഞതാണ്. ആർക്കിടെക്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തിനാലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം അഞ്ച് ഏഴാണ്, വെയിറ്റ് അറുപത്തി അഞ്ചാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ലോജിസ്റ്റിക്കിന്റെ ഡ്രൈവറാണ്. മദ്രസ സെക്ടറിൽ പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിനാല്, അഞ്ച് മൂന്നാണ് ഹൈറ്റ്, വെയിറ്റ് അറുപത്തിയഞ്ചാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്.
സ്വന്തമായിട്ട് ഷോപ്പ് നടത്തുകയാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചുങ്കത്തറ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ടാപ്പിംഗ് ആണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നൊരു തേയില കമ്പനിയിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലുവ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ക്ഷീരകർഷകനാണ്. മാതാവ് വീ- വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒൻപത്, ഉയരം നൂറ്റി എഴുപത്തിരണ്ട്, വെയിറ്റ് എഴുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് സൗദിയിൽ ബിസിനസ്സാണ് ചെയ്യുന്നത്. മദ്രസ പത്ത് പോയിട്ടുണ്ട്. ഇത് കൊടുവള്ളി ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. ഇവർ മലപ്പുറം, വയനാട്, കോഴിക്കോട് എന്നീ ജില്ലകളിലെ ആലോചനകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, അഞ്ച് അഞ്ചാണ്. വെയിറ്റ് എഴുപത്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പത്ത് വരെയാണ് പോയിട്ടുള്ളത്. ജോലി ചെയ്യുന്നത് സോഫ സോഫ വർക്കാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് വിവാഹമാണ്. കോട്ടക്കൽ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, രണ്ട് സഹോദരിമാരുമുണ്ട്. ഇവർ മലപ്പുറം ജില്ലയിലെ ആളുകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് എൺപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി ടെക് കഴിഞ്ഞതാണ്. സിവിൽ എഞ്ചിനീയർ ആണ്. ഇപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യാണ്. മദ്രസ പത്ത് പോയിട്ടുണ്ട്. ഇത് അരീക്കോട് ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് മലഞ്ചരക്ക് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല. രണ്ട് സഹോദരിമാരുണ്ട്. അവർ വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി ഒൻപതാണ്. വെയിറ്റ് എഴുപത്തി എട്ട്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പി ജി കഴിഞ്ഞതാണ്. ഇസ്ലാമിക് ഡിഗ്രി ഉണ്ട്. വാഫിയാണ്. ഇപ്പോൾ ഒരു കോളേജിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. വാഫി ബിരുദമാണ്, ഇസ്ലാമിക് ബിരുദമുണ്ട്. ഇത് വയനാട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വയനാട് ജില്ലയിലെ ആളുകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപത്തി ഒൻപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പത്ത് വരെയാണ് പോയിട്ടുള്ളത്. ദുബായിലെ കമ്പനിയിൽ സെയിൽസ്മാൻ ആണ്. മദ്രസ അഞ്ച് വരെയാണ് പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്, ഡൈവോഴ്സിയാണ്. ഒരു മാസത്തെ ദാമ്പത്യ ബന്ധമേ ഉള്ളൂ. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്, എല്ലാവരും വിവാഹിതരാണ്. രണ്ട് സഹോദരിമാരുണ്ട്, രണ്ട് സഹോദരിമാർ മാരീഡാണ്. പാലക്കാട്, തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ആലോചനയാണ് നോക്കുന്നത്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തി എട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കാർഗോന്റെ ഡ്രൈവറാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. സെക്കൻഡ് വിവാഹമാണ്. കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലെ രണ്ട് സഹോദരിമാർ മാരീഡാണ്. കോഴിക്കോട് ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒൻപത്, ഉയരം അഞ്ച് നാലാണ്, വെയിറ്റ് എഴുപത്തി ഒന്ന്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പത്തിലാണ് പോയിട്ടുള്ളത്. ജോലി ഗൾഫിലാണ്, മസ്കറ്റിലാണ്. മദ്രസ പത്തിൽ പോയിട്ടുണ്ട്. പിതാവ് ആലിക്കുട്ടി, മാതാവ് വീട്ടമ്മയാണ്. അഞ്ച് സഹോദരന്മാരുണ്ട്, എല്ലാവരും വിവാഹിതരാണ്. മുപ്പത് വയസ്സിന്റെയും മുപ്പത്തഞ്ച് വയസ്സിന്റെയും ഉള്ളിലുള്ള ആലോചനകൾക്കാണ് മുൻഗണന. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്, കൺവേർട്ട് മുസ്ലിമാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് എഴുപത്തി ഒന്ന്, വിദ്യാഭ്യാസം പത്ത് വരെയാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. മദ്രസ ആറെയാണ് പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്, ഡൈവോഴ്സിയാണ്. വയനാട് ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തൊൻപത്, ഉയരം അഞ്ച് ഒൻപതാണ്, വെയിറ്റ് അറുപത്തിയെട്ട്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കുവൈത്തിലെ ഒരു കമ്പനിയുടെ ഡ്രൈവറായിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് പൊന്മുണ്ടം ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും സഹോദരിയുമുണ്ട്. വിശദ വിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തി ഒന്ന്, ഉയരം അഞ്ച് നാലാണ്, വെയിറ്റ് അറുപത്തിരണ്ട്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്.
വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്. സ്വന്തമായിട്ട് ഷോപ്പ് നടത്തുകയാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് ലേറ്റാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. മലപ്പുറം ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദ വിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒൻപത്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അറുപത്തി ആറ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പത്ത് വരെയാണ് പോയിട്ടുള്ളത്. ഇപ്പം ചെന്നൈയിൽ ഹോട്ടൽ ജോലിയാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പുത്തൻപള്ളി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് വീരാനുണ്ണി, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. മുപ്പത്തഞ്ച് വയസ്സിൽ വരെയുള്ള ആലോചനകളാണ് നോക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന. വിശദ വിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് എഴുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം plus two plus I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിൽ സൂപ്പർ മാർക്കറ്റിലാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഷാഹുൽ ഹമീദ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. വിശദ വിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി എഴുപത്തി ഒൻപത്, വെയിറ്റ് എഴുപത്തി ആറാണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ഒരു സ്ഥാപനം നടത്തുന്ന ബിസിനസ്സാണ്. ബൈക്കിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ ഉള്ള ഒരു സ്ഥാപനം നടത്തുകയാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇൻറ്റീരിയർ ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഷാർജയിലൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. മദ്രസ പത്ത് രൂപ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരൊരു സഹോദരിയുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിനാല്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് എഴുപത്തിയെട്ടാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഒരു ഷോപ്പിലാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കുമളി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരിയുണ്ട്. സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കുവൈത്തിലെ ഡ്രൈവറായിട്ടാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പട്ടാമ്പി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു ഹോട്ടലിലാണ്, റിസോർട്ടിലാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഷെഫാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തഞ്ചാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം plus two I T C കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരൻ സഹോദരിമാരുണ്ട്. അവർ മാരീഡ് ആണ്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. ദിവസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന പെയിന്റിംഗ് വർക്കാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഇത് വാണിയമ്പലം ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ഡ്രൈവറാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയൊൻപത്, ഉയരം അഞ്ച് ഒൻപതാണ്, വെയിറ്റ് തൊണ്ണൂറ്റി ഒന്ന്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ബിസിനസ്സാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് പട്ടാമ്പി ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഒരു നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. ദിവസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഇലക്ട്രീഷ്യനായിട്ടാണ്, കോൺട്രാക്ടറാണ്. മദ്രസ പത്തിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് കോൺട്രാക്ടറാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, മൂന്ന് സഹോദരിമാരുണ്ട്. രണ്ടാൾ വിവാഹിതരാണ്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് അൻപത്, ഉയരം നൂറ്റി അൻപത്തി എട്ടാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. ദിവസം പ്രീ ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ഷോപ്പ് നടത്താണ്, ഓട്ടോമൊബൈൽ മൊബൈലിന്റെ ഷോപ്പാണ്. മദ്രസ അഞ്ചുവരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്, ഭാര്യ മരിച്ചതാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരൻ മാരീഡ് ആണ്. നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് മുൻഗണന.
കോഴിക്കോട് ജില്ലകളിൽ നിന്നാണ് വിവാഹം നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നിട്ട് പല ജില്ലകളിൽ നിന്നും പല ജില്ലകളുടെ പല ഭാഗത്തു നിന്നിട്ടും ധാരാളം യുവതി യുവാക്കളുടെ വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ്. പാവപ്പെട്ട യുവതി യുവാക്കളുടെയും ഡിസേബിലിറ്റിയിലെ യുവതി യുവാക്കളുടെയും വീഡിയോ പ്രൊമോഷൻ ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തിലേക്ക് നിങ്ങൾ ഫുൾ ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുക.